ഗൈസ്, അപ്പം നമ്മുടെ ലല്ലൂസിന്റെ ഹെയർ കെയർ ഓയിൽ എത്രത്തോളം അടിപൊളിയാണെന്ന് ഞാൻ പറയാതെ തന്നെ അത് യൂസ് ചെയ്ത ആൾക്കാരുടെ റിസൾട്ടും അതുപോലുള്ള കാര്യങ്ങളും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഇപ്പോൾ 3 വർഷം, ഈ ഡിസംബർ ആയപ്പോഴത്തേക്കും 3 വർഷമായി നമ്മുടെ ലല്ലൂസ് ഹെയർ കെയർ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടിട്ട്. അൽഹംദുലില്ലാ, നല്ല രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഓയിലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്, നമ്മൾ റീസെന്റ്ലി നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിസൾട്ടുകളും റിവ്യൂസും ഒക്കെ നമ്മൾ ഹൈലൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് വേറെ കുറച്ച് പേജുകാർ ഇതേപോലെ എടുത്ത് അവരുടെ പ്രൊഡക്റ്റ് ആണ് എന്നുള്ള രീതിയിൽ അവരുടെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ പേജിലേക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചു, അത് റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞു. അപ്പം അവർ മെസ്സേജ് കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു കണ്ട് ആ ഒരു പിക്ക് ഡിലീറ്റ് ആക്കിയില്ല എങ്കിൽ നമ്മൾ അതായത് അതിന്റേതായ രീതിയിൽ പോകും. കാരണം നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.